ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മുടെ ജീവിതത്തിലെ ദൃഷ്ടിദോഷങ്ങളെ മാറ്റിയെടുക്കുവാനും അതുപോലെ തന്നെ ഈ ദൃഷ്ടിദോഷം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒരുപാടാണ് ജീവിതത്തിൽ, ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാനും ഈ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന ധനനഷ്ടത്തെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ഒരു ചെറിയ താന്ത്രിക വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ പണം വരുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ, എപ്പോൾ, ഏത് രീതിയിൽ ചിലവായി പോകുന്നു എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല. മാസ അവസാനമാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ജീവിതം പോകുന്നത് എന്ന്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് പലരും പല തവണ ചിന്തിച്ച് അതിനൊരു ഉത്തരം കിട്ടാതെ നടക്കുന്നവരാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദൃഷ്ടിദോഷം തന്നെയാണ്. ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചും ഒരുപാട് കാലത്തെ പ്രയത്നങ്ങളുടെ പേരിലുമായിരിക്കും ഒരു വീട് വയ്ക്കുന്നതോ, അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ വാങ്ങിക്കുന്നതോ, ഇഷ്ടപ്പെട്ട സ്വർണങ്ങൾ വാങ്ങിക്കുന്നതോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് ആഗ്രഹിച്ചതെല്ലാം വാങ്ങിയെടുക്കുന്നതോ, ഇതെല്ലാം നമ്മുടെ കഷ്ടപ്പാടുകളുടെ ഫലം തന്നെയാണ്. കുറച്ചെല്ലാം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെങ്കിൽ കുറച്ചെല്ലാം നമ്മൾ EMI ആയിട്ട് ലോണുകൾ എടുക്കുകയാണ് സാധാരണ ഇപ്പോഴത്തെ പതിവ്. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണുകളിൽ അവർക്കെപ്പോഴും പണമുണ്ട്, അവർ കാശുകാരാണ് എന്നുള്ള ഒരു മുദ്ര നമ്മിലേക്ക് പതിപ്പിച്ചു തന്നിട്ടുണ്ടാകും. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൃഷ്ടിദോഷമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ദൃഷ്ടിദോഷം വന്നാൽ ഒരാളുടെ ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടാകുമെന്ന് ആദ്യം കാണാം. ആദ്യം കുടുംബത്തിൽ സദാസമയം പ്രശ്നമുണ്ടാകും. രണ്ടാമത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. മൂന്നാമത്തേത് പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അതായത് വാങ്ങിയത് തിരിച്ചു കൊടുക്കുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾക്ക് അടവുണ്ടാകും, ആ അടവുകൾ പോലും പൂർണ്ണമാക്കാൻ സാധിക്കില്ല. ബാങ്കുകളിലെ ലോണുകൾ കെട്ടിയെടുക്കുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മാസം തോറും വരുന്ന EMI നമുക്ക് കൊടുത്തു തീർക്കുവാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പണം പോലും നമ്മുടെ കൈകളിൽ ഇല്ലാതെ വരുന്ന ഒരവസ്ഥ. കൂടാതെ തന്നെ ധനനഷ്ടം സംഭവിക്കുക, അതായത് പാഴ്ചിലവുകൾ വരിക. ഇതെല്ലാം തന്നെ ഈ ദൃഷ്ടിദോഷം മൂലമുണ്ടാകുന്ന ഒരു കാര്യമാണ്. എത്ര തന്നെ വഴിപാടുകളും പൂജകളും ചെയ്താലും ദൃഷ്ടിദോഷത്തെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. അതിനുവേണ്ടി പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ താന്ത്രികം. നിങ്ങൾക്ക് ഞായർ, ചൊവ്വ, വെള്ളി എന്നീ 3 ദിവസങ്ങളിൽ ആഴ്ചയിൽ 3 ദിവസം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്താലും കുഴപ്പമില്ല. അതായത് ഗ്രാമ്പു എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഒരു അംശമാണ്. ഇത് പണത്തെ ആകർഷിക്കുവാനുള്ള ഏറ്റവും ശക്തിയേറിയ ഒന്നാണ്. ഈ ഗ്രാമ്പുവും അതുപോലെ തന്നെ കർപ്പൂരവും ഒരു ചെറുനാരങ്ങയും മാത്രം മതി നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജികളെയും ദൃഷ്ടിദോഷത്തെയും പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും. വളരെ ചെറിയ താന്ത്രികമാണ്. നമുക്കൊരു 10 മിനിറ്റ് മാത്രം ഈ താന്ത്രികത്തിനായി സമയം ഒതുക്കി വെച്ചാൽ മതിയാകുന്നതാണ്.
ആദ്യം ഒരു ചെറുനാരങ്ങ എടുത്ത് അതിനെ രണ്ടായി മുറിച്ച് നമുക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. മാത്രമല്ല, ഈ നാരങ്ങയോടൊപ്പം 7 ഗ്രാമ്പുവും ഞാൻ എടുക്കുന്നുണ്ട്. ഗ്രാമ്പു എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന്റെ ആ ഒരു തലപ്പ് ഉടയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്റെ ആ മൊട്ട് പോലുള്ള സാധനം എപ്പോഴും ഉണ്ടായിരിക്കണം. ചില ഗ്രാമ്പുവിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം അതുണ്ടാകില്ല. പക്ഷേ താന്ത്രികങ്ങൾക്കും അതുപോലെ തന്നെ പരിഹാര മാർഗങ്ങൾക്കും നമ്മൾ എടുക്കുമ്പോൾ ഉടയാത്തതായി നോക്കിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഈ 7 എണ്ണവും നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയിൽ ഇതുപോലെ ഞാൻ തറപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെ കുത്തി നമുക്ക് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം 2 കർപ്പൂരമാണ്. കർപ്പൂരം എന്ന് പറയുമ്പോൾ നമ്മൾ ദീപാരാധനയ്ക്ക് എടുക്കില്ല, ആ കർപ്പൂരമാണ് നമുക്ക് ആവശ്യം. താഴെ വെക്കുമ്പോൾ ഈ നാരങ്ങ ശരിയായ രീതിയിൽ നിൽക്കില്ല എന്ന കാരണം കൊണ്ട് പഴയ ഏതെങ്കിലും മൺവിളക്കെടുത്ത് അതിന് മുകളിൽ നമുക്ക് ഈ നാരങ്ങ വെക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ മാറ്റി വച്ചിരിക്കുന്ന 2 കർപ്പൂരങ്ങളും നമുക്ക് പൊടിച്ചോ അതല്ലാതെയോ ഈ ചെറുനാരങ്ങയുടെ നടുവിലായിട്ട് വെക്കാവുന്നതാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് വൈകുന്നേര സമയങ്ങളിൽ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം രാത്രി എല്ലാ ജോലികളും കഴിഞ്ഞ് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നായിട്ട് വീട്ടിലെ സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ 3 ദിവസമോ അതല്ലെങ്കിൽ ആഴ്ചയിൽ 1 ദിവസമോ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇത് എവിടെ വെച്ച് ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. പൂജാമുറിയിൽ വെച്ച് ഇത് ചെയ്യരുത്, മറിച്ച് നമ്മുടെ വീട്ടിലെ പ്രധാന ഹാളിൽ വെച്ച് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും മുറികളിൽ വെച്ചും നമുക്കിത് ചെയ്യാവുന്നതാണ്. എവിടെ വെച്ചാണോ ചെയ്യുന്നത് അവിടെ തന്നെ, ആ സ്ഥലത്ത് തന്നെ ഇത് വെച്ചാൽ മതി. ഇത് പൂർണ്ണമായും കത്തിക്കഴിയുന്നത് വരെ നമുക്ക് നോക്കി നിൽക്കാം. അതിനുശേഷം ഇതിനെ എടുത്ത് ഒരു ഭാഗത്ത് മാറ്റി വെച്ച് പിറ്റേ ദിവസം രാവിലെ ഈ നാരങ്ങയും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആ ഗ്രാമ്പുവും നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ 3 തവണ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും ആ ദോഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, പണം തടസ്സമില്ലാതെ വന്നു ചേരും. നമ്മൾ ആർക്കെങ്കിലും പണം കടമായി കൊടുത്തിട്ട് ഇതുവരെയും വന്നിട്ടില്ല, അതുപോലെ തന്നെ ഏതെങ്കിലും ചിട്ടിയോ ലോണുകളോ ഉണ്ട്, അത് ഇനിയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കൂടാതെ തന്നെ ഒരുപാട് പണക്കഷ്ടത്തിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, കടം എന്നുള്ള ആ ഒരു വാക്ക് തന്നെ ഞങ്ങളുടെ ജീവിതത്തിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ തുടർച്ചയായി ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ടും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം, അത് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ സാധിക്കുന്നതായിരിക്കും. വലിയ ചിലവുകളൊന്നുമില്ലാത്ത വളരെ എളിയ രീതിയിലുള്ള താന്ത്രിക മുറകളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് നമ്മുടെ പല വീഡിയോകളിലൂടെയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃഷ്ടിദോഷം, ശത്രുദോഷം, നെഗറ്റീവ് എനർജി മുതലായ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലുള്ള താന്ത്രിക മുറകൾ വീടുകളിൽ പ്രയോഗിച്ചുകൊണ്ട് തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഒന്നോ രണ്ടോ തവണ ചെയ്ത് നിർത്താതെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു നോക്കുക. ഉറപ്പായും ധനപരമായ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ വീട്ടിലെ കുടുംബ കലഹങ്ങൾ മാറിക്കിട്ടും. നമുക്ക് ആരോഗ്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ദീപത്തിൽ നോക്കുമ്പോൾ അറിയാം, ആ ഗ്രാമ്പു അടക്കം കത്തി അതിന്റെ ആ ഒരു എണ്ണ പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ എല്ലാ ഗ്രാമ്പുവും കത്തിക്കഴിയുന്നത് വരെ നമുക്ക് കർപ്പൂരം വെച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും എളിമയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട താന്ത്രികം. ഈ താന്ത്രികം നിങ്ങൾ ചെയ്തു നോക്കുക. ഉറപ്പായും അതിന്റെ ഫലം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.